നമസ്കാരം. ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ നിലനിന്നിരുന്ന നയതന്ത്ര അകൽച്ചയുടെ ദൂരം കുറഞ്ഞു വരികയാണ്. അതിർത്തി പ്രദേശത്തെ സമാധാന അന്തരീക്ഷം, ഉഭയകക്ഷി ബന്ധങ്ങളിലെ പുരോഗതി, വ്യാപാര രംഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഉണർവ്, വ്യോമഗതാഗതം പുനഃസ്ഥാപിക്കൽ, വിനോദസഞ്ചാര വിലക്ക് നീക്കൽ എന്നിങ്ങനെ വിവിധ തലങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാകുന്നതിന്റെ പ്രകടമായ തെളിവുകൾ. റഷ്യൻ ക്രൂഡ് ഓയിലിനെ ആശ്രയിക്കുന്നതിന്റെ പേരിൽ ഇന്ത്യക്കും ചൈനയ്ക്കും നേരെ വാളോങ്ങി നിൽക്കുന്ന US president Donald ട്രംപിന്റെ നയങ്ങൾ ഇരു രാജ്യങ്ങളെയും അസ്വസ്ഥതപ്പെടുത്തുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ദൃഢകരമായിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഇരു രാജ്യങ്ങളും കൈകോർത്ത് നിരവധി പുതുനീക്കങ്ങൾക്ക് രൂപം നൽകി വരികയാണ്. ഇപ്പോഴിതാ പുനരുപയോഗ ഊർജ്ജ രംഗത്ത് ശ്രദ്ധേയമായൊരു പദ്ധതി ആവിഷ്കരിച്ച് ഇന്ത്യയിലെയും ചൈനയിലെയും പ്രമുഖ കമ്പനികൾ വലിയൊരു കൂട്ടുകെട്ടിന് തയ്യാറെടുത്തിരിക്കുകയാണ്. സോളാർ മൊഡ്യൂൾ നിർമ്മാണത്തിന് പേരുകേട്ട ഇന്ത്യൻ കമ്പനിയായ ഇനോക്സും ചൈനീസ് സൗരോർജ്ജ കമ്പനിയായ ലോംഗി ഗ്രീൻ എനർജി ടെക്നോളജിയും ചേർന്നാണ് ഈ ബൃഹത് പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. 7000 കോടി രൂപയുടെ കരാറാണ് അതിന്റെ ഭാഗമായി ഒപ്പുവെക്കപ്പെട്ടിരിക്കുന്നത്. ഇരു കമ്പനികളും തമ്മിലുള്ള കരാർ പ്രകാരം വരുന്ന 3 വർഷത്തിനുള്ളിൽ ഇനോക്സ് സോളാർ ചൈനീസ് കമ്പനിയായ ലോംഗി ഗ്രീൻ എനർജി ടെക്നോളജിക്ക് 5 ജിഗാവാട്ട് സോളാർ മൊഡ്യൂളുകൾ വിതരണം ചെയ്യും. അതേസമയം ലോംഗി ഗ്രീൻ എനർജി ടെക്നോളജി ഇനോക്സ് സോളാറിന് സൗരോർജ്ജ രംഗത്തെ നൂതന സാങ്കേതിക വിദ്യാ കൈമാറ്റവും ആഗോള ഗുണനിലവാര സേവനങ്ങളും പ്രദാനം ചെയ്യും. സൗരോർജ്ജ രംഗത്തെ രണ്ട് വൻ കമ്പനികൾ തമ്മിലുള്ള ഈ കരാർ ഇരു രാജ്യങ്ങൾക്കും ഗുണകരമാണ്. ഇന്ത്യയുടെ വളരുന്ന സൗരോർജ്ജ ഉൽപാദന സാങ്കേതിക രംഗത്തിന് ആഗോളതലത്തിൽ സ്വീകാര്യത വർദ്ധിക്കുന്നുവെന്നതിന്റെ തെളിവ് കൂടിയായി ഈ കരാർ മാറുന്നു. പുനരുപയോഗ ഊർജ്ജ ഉൽപാദന വിനിയോഗത്തിന് ഇന്ത്യ അതീവ പ്രാധാന്യം നൽകുന്ന വേളയിലാണ് ലോകത്തിലെ തന്നെ ശ്രദ്ധേയ കമ്പനിയായ ലോംഗി ഗ്രീൻ എനർജി ടെക്നോളജീസ് ഇത്തരമൊരു കരാറുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ സുസ്ഥിര ഊർജ്ജ ലക്ഷ്യങ്ങളിലേക്കുള്ള പ്രയാണത്തിന് മുതൽക്കൂട്ടായി മാറും. ഈ കരാറിലൂടെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സൗരോർജ്ജ ഉൽപാദനശേഷി, കയറ്റുമതി എന്നീ തലങ്ങളിൽ ഇന്ത്യക്ക് കൂടുതൽ വളർച്ച പ്രാപിക്കാനാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രാജ്യത്തെ സൗരോർജ്ജ രംഗത്തിന് വാഗ്ദാനമായി മാറുന്ന പുതിയ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇനോക്സ് കമ്പനി നിലവിൽ തങ്ങളുടെ ഉൽപാദനശേഷി വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കി വരികയാണ്. അടുത്തിടെ അഹമ്മദാബാദിനടുത്തുള്ള ബ്ലാവയിൽ ഇനോക്സ് സോളാർ ഒരു പുതിയ സോളാർ മൊഡ്യൂൾ നിർമ്മാണ പ്ലാന്റ് കമ്മീഷൻ ചെയ്തിരുന്നു. നിലവിൽ ഈ പ്ലാന്റിന് 1.2 ജിഗാവാട്ടാണ് ഉൽപാദനശേഷി. വരും ഭാവിയിൽ അത് 3 ജിഗാവാട്ടായി വർദ്ധിപ്പിക്കാനാണ് കമ്പനി ലക്ഷ്യമിട്ടിരിക്കുന്നത്.
ഈ പ്ലാന്റിനു പുറമെ ഒഡീഷയിലെ ദെങ്കനാലിൽ 4.8 ജിഗാവാട്ട് ശേഷിയുള്ള മറ്റൊരു വൻ സോളാർ സെൽ മൊഡ്യൂൾ പ്ലാന്റും കമ്പനി നിർമ്മിച്ചു വരികയാണ്. ഇത്തരത്തിൽ തങ്ങളുടെ ഉൽപാദനശേഷി വർദ്ധിപ്പിക്കാൻ ഉതകുന്ന ബൃഹത് പദ്ധതികളുമായി മുന്നോട്ടു പോകുന്ന ഇനോക്സ് സോളാർ ഉടനെ തന്നെ ഓഹരി വിപണികളിലേക്കും എത്തുമെന്നും സൂചനയുണ്ട്. ഇനോക്സ് സോളാറിന്റെ മാതൃകമ്പനിയായ ഇനോക്സ് ക്ലീൻ എനർജിയാണ് ഇത്തരമൊരു പുതു ചുവടുവയ്പ്പിന് തയ്യാറെടുക്കുന്നത്. ഈ സാമ്പത്തിക വർഷം അവസാനത്തോടെ ഇനോക്സിന്റെ ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ് അഥവാ IPO രംഗപ്രവേശം ചെയ്യുമെന്നാണ് സൂചന. ഇതിനെല്ലാം പുറമെയാണ് പുനരുപയോഗ ഊർജ്ജ ഉൽപാദന രംഗത്ത് ഇന്ത്യയുടെ പേര് ആഗോളതലത്തിൽ അടയാളപ്പെടുത്തും വിധം ഈ കമ്പനി പ്രമുഖ ചൈനീസ് സൗരോർജ്ജ കമ്പനിയായ ലോങ്കി ഗ്രീൻ എനർജി ടെക്നോളജിയുമായി കൈകോർക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.